തങ്ങളുടെ മകൻ മുതബന്ന, തങ്ങളുടെ അഡോപ്റ്റഡ് സൺ എന്നിവരെ മക്കക്കാര് വിളിച്ചിരുന്ന സ്വഹാബി ആരാണത്? സയ്യിദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. സയ്യിദ് ബിനു സാബിത്ത് എന്നവരുണ്ട്, സയ്യിദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു മുഅ്തയിലെ ഷഹീദായ സ്വഹാബി. സയ്യിദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു അബ്യദു മിഥ്ല സൂഫ്, പരുത്തി പോലെ വെളുത്തവരായിരുന്നു എന്നാ പറയാ. നല്ല വെളുത്ത മനുഷ്യനാണ്. മഹാന്റെ ഒരു മകനുണ്ട്, റസൂലുള്ളാഹി തങ്ങളുടെ ഹിബ്ബ്, പുണ്യ നബി തങ്ങളുടെ മഹ്ബൂബായ സ്വഹാബി ഉസാമത്ത് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു. കാന അസ്വദ കൽ ഫഹം, കരിക്കട്ട പോലെ കറുത്ത നിറായിരുന്നു എന്നാണ്. ആർക്ക്? ഉസാമ റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്വഹാബിയ, തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരുടെ മോനാ? തങ്ങളുടെ മോനെന്ന് ജനങ്ങൾ വിളിക്കുമായിരുന്ന സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാ. വാപ്പ നല്ല വെളുത്തിട്ടും മകൻ നന്നായി കറുത്തിട്ടും. അപ്പൊ മുനാഫിക്കുകളിൽ ചില ആളുകൾ മദീനയിൽ ഒരു ന്യൂസ് പരത്തി, സയ്യിദിന്റെ മോൻ തന്നെയാണോ ഉസാമ? ഇങ്ങനെ വെളുവെളുത്ത വാപ്പാക്ക് എങ്ങനെ കറുകറുത്ത മോനുണ്ടായത് എന്ന് അവിടെ ഒരു സംസാരമുണ്ടായി. ആ സംസാരം ഹബീബിന് വേദനിച്ചു സ്വല്ലല്ലാഹു. തങ്ങൾക്കറിയാം ഇത് സയ്യിദ് തങ്ങളുടെ മോൻ തന്നെയാണെന്ന്. സയ്യിദ് തങ്ങളൊരിക്കൽ വന്ന് പറഞ്ഞു, പൊന്നാര നബിയെ, എൻ്റെ കറുത്ത മോനെ കാണുമ്പോ ആളുകൾ എന്നോട് പലതും ചോദിക്കുന്നുണ്ട് നബിയെ, എനിക്ക് മറുപടി കൊടുക്കാൻ അറിയുന്നില്ല, എൻ്റെ ഭാര്യ വഞ്ചിച്ചവളല്ല, പക്ഷേ എങ്ങനെ ഇങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോ പുണ്യ നബി തങ്ങൾ ചോദിച്ചു, അല്ല സയ്യിദേ, നല്ല വെളുവെളുത്ത കുതിരകൾക്കിടയിൽ കറുത്ത നിറമുള്ള കുതിരകൾ വരാറില്ലേ? ആ ഉണ്ട്. അതെങ്ങനെയാ? നസ്അതു ഇർഖിൻ, വംശപരമ്പരയിലെ ഏതെങ്കിലും ഒരാളിന്റെ ജീനിലേക്ക് പോയതായിരിക്കും അത്. അങ്ങനെ പറയില്ലേ, കറുകറുത്ത ആളുകളാണ് കുടുംബത്തിൽ മുഴുവൻ, അതിൽ വെളുത്ത കുട്ടിയുണ്ട്. അപ്പൊ എന്തേ, വല്യമ്മാന്റെ വാപ്പ വെളുത്തിട്ടായിരുന്നു, അപ്പൊ അങ്ങോട്ട് പോയതാണ്, അല്ലെ അമ്മോൻ അങ്ങനെയായിരുന്നു, അങ്ങോട്ട് പോയതാണ്. ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു കുടുംബത്തിലേക്ക് പോകാറില്ലയോ സയ്യിദേ? അതുപോലെ നിങ്ങളുടെ മകന് സംഭവിച്ചതാണ്, ഇത് നിങ്ങളുടെ മോൻ തന്നെയാണ്. ആര് പറഞ്ഞു? നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ മുനാഫിക്കുകൾക്ക് അതൊന്നും സാറ്റിസ്ഫൈഡ് ആയില്ല. മദീന പള്ളിയിൽ വാപ്പയും മോനും കിടക്കുകയാണ്. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. വാപ്പയും മോനും പുതച്ച് കിടക്കുക പള്ളിന്റെ ഉള്ളിൽ. അന്നൊക്കെ പള്ളിയിൽ കിടക്കാറുണ്ട് കേട്ടോ. നമ്മൾ പള്ളി ഇപ്പോൾ എഴുതി വെക്കും ഇവിടെ കിടക്കരുത് എന്ന്, അത് ഇടങ്ങേറാക്കിയിട്ട് എഴുതി വെക്കണതാ, കിടക്കുന്നതിന് വിരോധമൊന്നുമില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു 30 കൊല്ലം പള്ളിയിൽ ഉറങ്ങിയ ആളാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ വർഷങ്ങളോളം പള്ളിയിലായിരുന്നു ഉറക്കാന്നാണ്. അതൊന്നും കുഴപ്പമില്ല, ഓക്കെ. അങ്ങനെ സയ്യിദ് റളിയല്ലാഹു അൻഹു ഉസാമ തങ്ങളും രണ്ട് വാപ്പയും മോനും ഒരുമിച്ച് ഇങ്ങനെ പള്ളിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ ഒരു പുതപ്പിട്ട് കിടക്കുകയാണ്. രണ്ടുപേരുടെയും കാലിൻ്റെ അടിഭാഗം മാത്രം പുറത്തുണ്ട്, അത് പുതച്ചിട്ടില്ല, തല പുതച്ച് കിടക്കുക.
അപ്പോഴാണ് ഈ പറഞ്ഞ ബനീ മുദ്ലജ് ഗോത്രത്തിലെ മുജസ്സസ് എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. അയാൾ ഖിയാഫത്തിന്റെ ആളാണ്. മുഖം നോക്കിയിട്ട് ലക്ഷണം പറയും, ഇതാരെ മോനാണ്, ഏത് തറവാട്ടിലാണെന്ന്. അദ്ദേഹം പള്ളിയിലേക്ക് കയറി വന്നു. ഈ സംഭവം കണ്ട് നബി തങ്ങൾക്ക് വലിയ സന്തോഷം ഉണ്ടായിന്ന തങ്ങൾ വല്ലാണ്ട് സന്തോഷിച്ചു. ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ നീ അറിഞ്ഞോ? എന്ത് നബി, എന്ത്? മുജസ്സസ് വന്നിട്ടേ ഉസാമയുടെയും വാപ്പയുടെയും വിഷയത്തിൽ തീർപ്പ് പറഞ്ഞു ആയിഷ. അയാൾ ഉസാമ തങ്ങളെ കണ്ടിട്ടില്ല, വാപ്പ സെയ്ദ് തങ്ങളെയും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. വാപ്പയും മോനിങ്ങനെ കടന്നുറങ്ങാൻ. അങ്ങനെ മുജസ്സസുൽ മുദ്ലജി എന്ന് പറയുന്ന ഈ മനുഷ്യൻ പള്ളിയിലേക്ക് കയറി വന്നിട്ട് വാപ്പയുടെയും മോന്റെയും കാലിന്റെ അടിഭാഗം ഇങ്ങനെ കാണുന്നുണ്ട്. ഒന്ന് വെളുത്ത കാലാണ്, ഒന്ന് കറുത്ത കാലാണ്. എന്നിട്ട് മഹാനവറുകൾ ആ കാലിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇന്ന ഹാദിഹിൽ അഖ്ദാം ബഅദുഹാ മിൻ ബഅദിൻ, ഈ രണ്ട് കാലുകളും വാപ്പയുടെയും മോന്റേതും തന്നെയാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചർച്ച നടക്കുന്നത് പോലും ഇയാൾക്കറിയില്ലായിരുന്നു എന്നാണ്. അദ്ദേഹം അങ്ങോട്ട് പറഞ്ഞു, ഇന്ന ഹാദിഹിൽ അഖ്ദാം ബഅദുഹാ മിൻ ബഅദിൻ, ഈ കാലുകൾ പരസ്പരം ബന്ധമുള്ളതാണല്ലോ, ഇത് ചിലതിൽ നിന്ന് ചിലതാണ് എന്ന് പറഞ്ഞാൽ ഇത് വാപ്പയുടേതാണ്, മകൻ വാപ്പയുടെ തന്നെ, വാപ്പയാണിത്, മകനാണിത് എന്ന ആശയത്തിൽ മുജസ്സസുൽ മുദലജി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുമ്പിൽ വെച്ച് പള്ളിയിൽ വെച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും എണീറ്റു. തങ്ങളോട് ഓടിച്ചെന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മുനാഫിക്കുകൾ ഏതൊരു വിഷയം വെച്ചാണോ അങ്ങയെ കളിയാക്കിയിരുന്നത് അതിനിതാ മറുപടി പറഞ്ഞിരിക്കുന്നു മുജസ്സസ്. ബനീ മുദലജ് ഗോത്രക്കാരങ്ങനെ അറിയപ്പെട്ട ആളുകളാണ്. അതിലെ വലിയ പ്രമാണിയാണ് മുജസ്സസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ സംഭവം പറഞ്ഞതിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാണ്ട് സന്തോഷിച്ചിട്ടുണ്ട്.